എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ഈ ഷാരോൺ വധക്കേസിലെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷ നിലനിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അതിനകത്ത്.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ആ പെൺകുട്ടി, അതായത് ഒരു അതിന് ഇവനെ വേണ്ട.
അമ്മാവനൊരു കാര്യം മറന്നു. അതേത് കാര്യം?
നീ കാര്യം എന്താന്ന് വെച്ചാൽ മനസ്സിലാവുന്ന ഭാഷ പറ.
അത് ചിലപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് അത്രയേ ഉള്ളൂ, ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ.
എന്താ നിങ്ങളുടെ പ്രശ്നം?
എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നം.
എങ്ങനെയായാലും ഇത് പിടിക്കപ്പെടുമെന്ന് ഇതിനറിയാം, അറിയണം. പക്ഷെ അതിനാ ചിന്താശേഷിയില്ല. അത് ഇത് പിടിക്കപ്പെടും എന്നുള്ളത് പോലും വിവേചിച്ചറിയാൻ കഴിവ് അതിനില്ല. അത്രയും മാനസിക വികാസം അതിന് വന്നുള്ളൂ.
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഞാൻ പറഞ്ഞില്ലേ, അത് ലോകം ഒരുപാട് കണ്ടിട്ടില്ല. ഞാൻ ഈ വധശിക്ഷ വേണ്ടെന്ന് പറയത്തില്ല. വധശിക്ഷ കൊടുക്കേണ്ട കേസുകളിൽ വധശിക്ഷ കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ടാണ് ഇപ്പം മൂന്ന് പേരെ അടിച്ചു കൊന്നില്ലേ ഒരുത്തൻ, നല്ല കേസാണ്, തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വധശിക്ഷ കൊടുക്കാൻ പറ്റിയ കേസാണ് അത്.
എന്താ ശരിയല്ലേ?
പിന്നെ കറക്റ്റാ,
അങ്ങനെയുള്ളത് കൊടുക്കാം, അത് തെറ്റൊന്നുമില്ല. പക്ഷേ അല്ലെങ്കിൽ നമ്മൾ ഈ അങ്ങനെയുള്ള ഫാക്ട്സ് ഒന്നും ഇല്ലെങ്കിൽ ഇത് ഈ രീതിയിൽ സമൂഹത്തിൻ്റെ മാത്രം ഒരു താല്പര്യം എടുത്തുകൊണ്ടൊന്നും ശിക്ഷ പാസ്സാക്കാൻ ഒക്കത്തില്ല, വിധിക്കാൻ ഒക്കില്ല.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
ഇതുപോലെ കേൾക്കുമ്പോൾ തന്നെ പറയും, അവക്കും ഇതുപോലെ തന്നെ കൊടുക്കണം, അവൾ അങ്ങനെ ചെയ്തു, അവൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടു. അതും ഒരുപാട് മാനസിക സംഘർഷം ഉണ്ടായതുകൊണ്ടല്ലേ ഈ ചെയ്ത അവസാനം. ആ പെൺകുട്ടി ലൈസോളും കുടിച്ചിട്ട് അവസാനം കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ അത് ആശുപത്രിയിലായില്ലേ. അപ്പോൾ അത് അതിനും ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടായിരുന്നു. അത് അത്രയേ ഉള്ളൂ എൻ്റെ മനസ്സ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അടിപൊളി.
மனமே போட்ட திட்டமா.